Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇങ്ങനെ കൃഷ് കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി നീ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, നിനക്ക് ആ ഇവന്റിൽ പങ്കെടുക്കാൻ കഴിയില്ലെങ്കിലും നമ്മൾ പിന്നീട് ഒരിക്കൽ പാരീസിലേക്ക് എന്തായാലും പോവുമെന്ന് പറയുകയാണ്. കൺമണിയൊപ്പം പറയുന്നുണ്ട്, എനിക്ക് വിഷമൊന്നുമില്ല സാർ, എന്നെ ആലോചിച്ച് സാറ് വിഷമിക്കരുത് എന്ന് പറഞ്ഞ് കൺമണി കൃഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. കൃഷും അപ്പോൾ കൺമണിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് കൺമണിയുടെ നെറ്റിൽ കൃഷ് ഒരു ഉമ്മ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കൺമണി നീ സങ്കടപ്പെടണ്ട, ഞാൻ ഇന്ന് വീട്ടിൽ പോയി എല്ലാവരോടും കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനെയും അമ്മയെയും ഞാൻ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാമെന്നൊക്കെ കൃഷ് കൺമണിയോട് പറയാണ്. വീണ്ടും കൃഷും കൺമണിയും അങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ശ്രീനിവാസൻ വരുന്നത്. കൃഷും കൺമണിയും അങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ ശ്രീനിവാസന് ഒരുപാട് സന്തോഷാവുകയാണ്. പിന്നീട് കൺമണിയെ ജാമ്യത്തിലിറക്കിയതിനു ശേഷം ഭാഗ്യശ്രീ നേരെ ബലരാമനെ കാണാനായി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ബലരാമനെ കാണുന്നതും ഭാഗ്യശ്രീ ചോദിക്കുന്നുണ്ട്, ഡ്യൂട്ടി പോലീസ് എവിടെ ഏട്ടാ എന്ന്. ബലരാമനൊപ്പം പറയുന്നുണ്ട്, അദ്ദേഹം ഒരു ചായ കുടിക്കാൻ പോയിരിക്കുകയാണ്. പിന്നെ കൺമണിയുടെ കേസ് എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, കൺമണിക്ക് ജാമ്യം കിട്ടിയേട്ടാ, ഹൈക്കോർട്ടിൽ നിന്നാണ് ജാമ്യം എടുത്തത്, കൺമണി പുറത്തിറങ്ങുകയും ചെയ്തു പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, എനിക്കറിയാം അനിയത്തിക്കുട്ടി വിചാരിച്ചാൽ ജാമ്യം കിട്ടാതിരിക്കുവോ, പുറത്തിറക്കേണ്ടവരെ നീ ഇറക്കുകയും ചെയ്യും, ജയിലിനുള്ളിലാക്കേണ്ടവരെ നീ ആക്കുകയും ചെയ്യും, അതെനിക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ നമ്മുടെ അച്ഛന്റെ അമ്മയുടെയും ജാമ്യത്തിന്റെ കാര്യം എന്തായി എന്ന് ചോദിക്കുകയാണ്. ഭാഗ്യശ്രീ അപ്പ പറയുന്നുണ്ട്, ഏട്ടാ അമ്മയെ സംബന്ധിച്ച് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെ ആദ്യം പറയാം. നമ്മുടെ അച്ഛൻ്റെയും കൂടെ നിന്ന ആ വക്കീലില്ലേ ഷൺമുഖദാസ്, അയാൾ അമ്മയ്ക്കും അച്ഛനെതിരെ നല്ലൊരു പണി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അച്ഛന്റെയും അക്കൗണ്ട് ഓൾറെഡി ഫ്രീസ് ആണല്ലോ. ആ വക്കീലിന് ഫീസ് കിട്ടില്ലെന്നറിഞ്ഞ് അമ്മയുടെ കയ്യിലുള്ള ആഭരണങ്ങളെല്ലാം വാങ്ങി അയാൾ സ്ഥലം വിട്ടു എന്നാണ് കേട്ടത്. അച്ഛനും അമ്മയും ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. ഒരു കാര്യം കൂടി പറയാനുണ്ട്, ജയിലിൽ അമ്മ കൺമണിയെ കൊല്ലാൻ നോക്കിയെന്ന് പറയുമ്പോ രാമനാകെ ടെൻഷനാവുന്നുണ്ട്. ഭാഗ്യശ്രീ അപ്പൊ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ അച്ഛന്റെയും അമ്മയുടെയും സ്വഭാവം അവസാനം വരെ അവര് മറക്കാൻ പോകുന്നില്ല. എന്തായാലും കൺമണിയെ കൊല്ലാൻ നോക്കിയിട്ട് അമ്മ ചാവാത്തത് ഭാഗ്യമാണ്. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് പോലെ കൺമണി ഒരു സാധാരണ പെൺകുട്ടിയല്ല ഏട്ടാ. മനസ്സിന് നന്മയുള്ളതുപോലെ ശരീരത്തിനും അതിന്റെ ശക്തിയുണ്ട് അവൾക്ക്. കൺമണി ജയിലിലെത്തിയ അന്ന് രാത്രിയിലാണ് അമ്മ അവളെ കൊല്ലാനായി നോക്കിയത്. അവളെ കൊല്ലാൻ ചെന്നത് മാത്രമേ അമ്മയ്ക്ക് ഓർമ്മയുള്ളൂ. തിരിച്ചെത്തിയത് വടിച്ചെടുത്തിട്ടാണ്. കൺമണി സകല ദേഷ്യവും അമ്മയുടെ നേർക്ക് തീർത്തു. കൺമണി എന്തായാലും ജയിലിലായത് നല്ലതായി എന്നാണ് എനിക്കിപ്പോൾ തോന്നിയത്. എങ്ങനെയെങ്കിലും അമ്മയ്ക്കൊരു പണി കൊടുക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ ഭാഗ്യശ്രീ പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, ഇനി എന്തായാലും അമ്മ പുറത്തിറങ്ങുമ്പോൾ ഇരട്ടി പകിയായിട്ടായിരിക്കും വരുന്നത്. എന്തായാലും സാഗർ സാറിനോട് ഒന്ന് സൂക്ഷിക്കാൻ പറയണം എന്ന് ബലരാമൻ പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, എനിക്കറിയേട്ടാ, ഞാൻ പറയാം സാഗർ സാറിനോട്, എനിക്കറിയാം എന്റെ ഏട്ടൻ ഒരു പാവമാണെന്ന്.
ആദ്യമെല്ലാം ഞാൻ വിചാരിച്ചത് എൻ്റെ ഏട്ടന്റെ മനസ്സ് വെറും കല്ലാണെന്നാണ്. ഇത്രയും വലിയ ശത്രുക്കളായ അച്ഛനും അമ്മയെയും പോലും ഏട്ടൻ സ്നേഹിക്കുകയാണല്ലോ. ഇപ്പോഴാണ് എനിക്ക് ഏട്ടന്റെ മനസ്സ് ശരിക്കും മനസ്സിലായത്. ഇനി എന്തായാലും ഇതിനൊക്കെ നല്ലൊരു മാറ്റം വേണം. ഞാൻ എന്തായാലും ഏട്ടന് വേണ്ടി ഒരു പെണ്ണിനെ കണ്ടുപിടിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഏട്ടനൊരു കല്യാണം വേണം. എനിക്ക് വരുന്ന നാത്തൂൻ കുട്ടിയെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം. ഭാഗ്യശ്രീ പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, വേണ്ട മോളെ, എനിക്ക് കല്യാണമൊന്നും വേണ്ട, എന്നെയൊന്നും ആരും ഇഷ്ടപ്പെടില്ല എന്ന് പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ആര് പറഞ്ഞു എന്റെ ഏട്ടനെ ആരും ഇഷ്ടപ്പെടില്ലെന്ന്? ഏട്ടനെ പോലെ ഒരു ആളെ കിട്ടാൻ പെണ്ണുങ്ങളെല്ലാം പുണ്യം ചെയ്യണം. ഏട്ടന്റെ മനസ്സ് പോലെ പാവമുള്ള ഒരു പെൺകുട്ടിയെ തന്നെ ഏട്ടന് കിട്ടണം. കൺമണിയെ കാണുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കും, ഇതുപോലെ ഒരു പെൺകുട്ടിയാണ് എന്റെ ഏട്ടനും കിട്ടേണ്ടതെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാണ്, കൺമണിയെ ഏട്ടന്റെ അനിയൻ കണ്ടുപിടിച്ചു കഴിഞ്ഞല്ലോ. പക്ഷെ ഏട്ടന്റെ ഇളയ അനിയന്റെ സ്ഥാനാണല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞതാണെന്ന് ഭാഗ്യശ്രീ പറഞ്ഞൊപ്പിക്കുകയാണ് ബലരാമനോട്. ബലരാമനപ്പ പറയുന്നുണ്ട്, ആദ്യം എനിക്കൊരു അളിയൻ വേണം, അപ്പൊ ആദ്യം നിന്റെ കല്യാണം കഴിയട്ടെ എന്ന് പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഏട്ടന്റെ കല്യാണം ആദ്യം നടത്താമെന്ന് പറയാണ്. കാര്യം പറയുമ്പോ ബലരാമനാകെ നാണം വരുന്നുണ്ട്. അതും പറഞ്ഞ് ഭാഗ്യശ്രീ ബലരാമനെ കളിയാക്കുന്നുമുണ്ട്. പിന്നെ ബലരാമൻ ഭാഗ്യശ്രീ തമാശയ്ക്ക് തല്ലാനായി പോകുന്ന സമയത്ത് പെട്ടെന്ന് മുറിവുള്ള ഭാഗത്ത് ബലരാമനൊരു വലിവ് വരികയാണ്. ഭാഗ്യശ്രീക്ക് അപ്പൊ സങ്കടാവുകയാണ്. ഭാഗ്യശ്രീ അപ്പൊ സോറി പറയുന്നുണ്ട്. ബലരാമനപ്പൊ പറയാണ്, അതൊന്നും കുഴപ്പമില്ല മോളെ, പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് എനിക്ക് എന്റെ മനസ്സ് വളരെ റിലാക്സ് ആയി, പറയുന്നതെല്ലാം കേട്ട് ഞാൻ എൻജോയ് ചെയ്യായിരുന്നു എന്നൊക്കെ ബലരാമൻ ഭാഗ്യശ്രീയോട് പറയാണ്. പിന്നീട് ജയിലിലെ സുമിത്രയെ കാണാനായി ഷൺമുഖദാസ് വക്കീൽ വരികയാണ്. സുമിത്രയുടെ കയ്യിലുള്ള സ്വർണങ്ങളെല്ലാം വാങ്ങിപ്പോയതാണ് ഷൺമുഖദാസ് വക്കീല്. അതിന്റെ ദേഷ്യമെല്ലാം സുമിത്ര വക്കീലിനോട് കാണിക്കുന്നുണ്ട്. എന്നാൽ സാഗറിനെ ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റാത്തതിൽ ഷൺമുഖദാസ് വക്കീൽ സുമിത്രയെ കളിയാക്കുന്നുമുണ്ട്. പിന്നീട് ഷൺമുഖദാസ് വക്കീൽ പറയുന്നുണ്ട്, ഞാനിപ്പോ വേറൊരു കാര്യം പറയാനായി വന്നതാണ്. നിങ്ങൾക്ക് ഗുണമുള്ള ഒരു കാര്യമാണ്. തൽക്കാലത്തേക്ക് സാഗറിനെ കൊല്ലാൻ നിങ്ങളെ കൊണ്ട് ഒന്നും സാധിക്കില്ല. സാഗറിനിപ്പോൾ നല്ല പ്രൊട്ടക്ഷൻ ഉണ്ട്. തരി മണ്ണ് പോലും അയാളുടെ മേലെ വീഴാൻ പോണില്ല. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അവരും ആദ്യം നിങ്ങളുടെ നേർക്കായിരിക്കും വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ഇപ്പോ ഒരു നല്ല അവസരം വന്നിരിക്കുകയാണ്. സാഗറിനെ മാത്രമല്ല ആ കുടുംബത്തെ മൊത്തത്തിൽ നമുക്ക് പൊളിച്ചെടുക്കാം. അവിടെയുള്ള എല്ലാവരെയും തന്നെ കൊല്ലാതെ കൊല്ലാനായി സാധിക്കും. സാഗറും സാഗറിന്റെ കുടുംബവും കാരണം മുറിവേറ്റ ഒരു പക്ഷിയുണ്ട്, പക്ഷിയല്ല ഒരു പാമ്പ് തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സാഗറിന്റെ കുടുംബത്തെ തകർക്കാൻ നോക്കി നിങ്ങൾക്ക് സാധിക്കാത്തതുപോലെ സാഗറിന്റെ മകനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച് നടക്കാത്ത ഒരു പെൺകുട്ടിയുണ്ട്, മാനസ. മിത്രയുടെ അതേ റൂട്ടിൽ സഞ്ചരിക്കുന്ന പെണ്ണെന്നെയാണ് അവളും. ജയിക്കാൻ വേണ്ടി ആരെയും കൊല്ലും, അതുപോലെ തന്നെ ലക്ഷ്യം സാധിക്കാനായി എന്തും ചെയ്യും. അവളുടെ ഉള്ളിൽ പ്രതികാരമുണ്ട്, പക്ഷെ അതെങ്ങനെ ചെയ്യണമെന്ന് അവൾക്കറിയില്ല എന്നൊക്കെ വക്കീല് പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, മാനസയെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ അവളെ വെച്ച് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് സുമിത്ര ചോദിക്കുകയാണ്. വക്കീലപ്പ പറയുന്നുണ്ട്, കൃഷ്ണന് വേണ്ടി അവൾ ഒരുപാട് കളി കളിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. കൃഷ്ണന് അവളെ വേണ്ട, കൺമണിയെ മതി. എന്റെ കുടുംബത്തിന്റെ അസ്ഥിവാരം കീറാൻ ഒരാൾ വിചാരിച്ചാൽ സാധിക്കും, അത് മാനസിയാണ്. പകയുമായിട്ടാണ് അവൾ നടക്കുന്നത്. കൃഷാണെങ്കിൽ പിടികൊടുക്കുന്നില്ല. മാനസിക്കാണെങ്കിൽ കൺമണിയോട് ജയിക്കാനും പറ്റുന്നില്ല. ജയിലിൽ കയറിയെങ്കിലും കൺമണി പുഷ്പം പോലെ ജാമ്യത്തിൽ ഇറങ്ങിപ്പോയി. ആ മാനസയെ ചൂണ്ടിട്ട് കൊളുത്തി ചേർത്ത് നിർത്തണം. എന്നിട്ട് സാഗറിന്റെ മരുമകളായി ആ കുടുംബത്തിലേക്ക് നമ്മൾ അവളെ കയറ്റിവിടണം. സാഗറിന്റെയും സുജാതയുടെയും മരുമകളായി ബാക്കിയൊക്കെ മാനസ ചെയ്തോളും. നമുക്ക് വെറുതെ കൈകെട്ടി നിന്നാൽ മാത്രം മതി. വക്കീല് പറയുമ്പോ സുമിത്രയ്ക്ക് വീണ്ടും സംശയങ്ങൾ വരികയാണ്. മിത്ര പറയുന്നുണ്ട്, ഞാൻ അവളെ കയറ്റിവിട്ടിട്ട് എന്താണ് കാര്യം? കൃഷ്ണന് അവളെ ഇഷ്ടമല്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് കൃഷ്ണനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് സുമിത്ര. വക്കീലപ്പ പറയുന്നുണ്ട്, കൃഷ്ണ മാത്രമല്ലല്ലോ സാഗറിന്റെയും സുജാതയുടെയും മകൻ, ബലരാമനും സാഗറിന്റെ മകൻ തന്നെയല്ലേ? സാഗറിന്റെ മൂത്ത മകൻ അവൻ തന്നെയാണല്ലോ ബലരാമൻ. നമ്മള് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നും ആദ്യം പുറത്തു പോകുന്നത് കൃഷായിരിക്കും. പക്ഷെ അവിടുത്തെ ആണിക്കല്ലല്ലേ, അവൻ പുറത്തിറങ്ങിയാൽ വീടൊന്ന് ആടിയുലയും. നമുക്ക് ബലരാമനെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കയറ്റണം. എന്നിട്ട് മാനസിയെ ബലരാമനുമായിട്ട് അടുപ്പിക്കണം. എന്നിട്ട് അവളെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം കൃഷ്ണനോടുള്ള പ്രതികാരം തീർക്കാനാണെന്ന്. ഒരു മാർഗം മാനസിയുടെ മുന്നിൽ വെച്ചാൽ അവൾ എന്തായാലും വിട്ടുകളയില്ല. എന്തായാലും കൺമണിയെ കല്യാണം കഴിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ പിന്നെ മാനസ ഈ ഓഫർ എന്തായാലും സ്വീകരിക്കും. പിന്നീടെല്ലാം സുമിത്ര വിചാരിക്കുന്നത് പോലെ തന്നെ മാനസ നടപ്പിലാക്കും. മാനസയുമായി ഒരു ടൈപ്പ് ഉണ്ടാക്കി മാനസിയെ നിങ്ങളുടെ കൂടെ നിർത്തണം. സാഗറിനെ തകർക്കാനുള്ള ഒരു ബോംബാണ് ഇപ്പോൾ മാനസ. ബോംബിന്റെ റിമോട്ട് സുമിത്രയുടെ കൈകളിലിരിക്കും. പറഞ്ഞു തന്ന ഐഡിയ എങ്ങനെയുണ്ട്, എനിക്ക് തന്ന സ്വർണ്ണൊന്നും പാഴായില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ സുമിത്ര പറയുന്നുണ്ട്, ആ സ്വർണം ഇനി വക്കീല് തന്നെ വെച്ചോ, എനിക്കിപ്പോ ഒരു സ്വർണ്ണക്കനി തന്നെ കിട്ടിയിരിക്കല്ലേ, ഇവിടെ നമ്പർ ഒന്ന് വക്കീല് സംഘടിപ്പിച്ചു തരണമെന്ന് സുമിത്ര പറയുമ്പോ വക്കീല് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴേ സംഘടിപ്പിച്ചു എന്നൊക്കെ വക്കീല് പറയുമ്പോ സുമിത്രയ്ക്ക് സാഗറിനെ ഇല്ലാതാക്കാൻ കിട്ടിയ നല്ലൊരു ചാൻസ് ആണ് ഇതെന്നറിഞ്ഞ് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഇതിനുശേഷം കൺമണി വളരെ സങ്കടത്തോടെ റൂമിലിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ധനലക്ഷ്മി വരികയാണ്. മണിയുടെ അടുത്ത് വന്ന് ധനലക്ഷ്മി വളരെ സങ്കടത്തോടെ, മോളെ നിനക്ക് എന്തു പറ്റി? ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, കണ്ണടയ്ക്കുമ്പോഴെല്ലാം നീ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ തോന്നുകയാണ്. ധനലക്ഷ്മി പറയുമ്പോ കൺമണിക്ക് ദേഷ്യം വന്ന് കൺമണി പറയുന്നുണ്ട്, ഞാൻ അഭിനയിക്കല്ലേ ഏട്ടത്തി, ഏട്ടത്തിയും വരുണും കൂടി ചേർന്നിട്ടല്ലേ ഇതെല്ലാം പ്ലാൻ ചെയ്തത് പറയുമ്പോ ലക്ഷ്മി പറയുന്നുണ്ട്, ഒന്നും പറയല്ലേ മോളെ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഒരു ദിവസമായിട്ട് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്യോ? ആ സംഭവങ്ങളെല്ലാം ഉണ്ടായിക്കഴിഞ്ഞ് മൈമാര് ഒരു പായസം പോലും എന്നെ കുടിക്കാൻ വിട്ടില്ല. ഇതൊക്കെ പോട്ടെ, എങ്ങനെയുണ്ട് ജയിലിലെ ഫുഡൊക്കെ എന്ന് ചോദിക്കുമ്പോ കൺമണി ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഏട്ടത്തി എന്താ എന്നെ കളിയാക്കുകയാണോ? കാര്യം ചെയ്യ്, കുറച്ചു ദിവസം ഏട്ടത്തി ജയിലിൽ പോയി കിടക്ക്, വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാം എന്ന് കൺമണി പറയുമ്പോ ഇതെല്ലാം കേട്ട് അങ്ങോട്ടേക്ക് ശ്രീനിവാസനും ഗോകുലും വരികയാണ്. പിന്നീട് ശ്രീനിവാസനും ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ലക്ഷ്മി അപ്പ പറയുന്നുണ്ട്, നിങ്ങളുടെ മോള് ജയിലിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കയ്യിലിരിപ്പാണെന്ന് പറയുമ്പോ ശ്രീനിവാസൻ ലക്ഷ്മിയെ തല്ലാനായി പോവുകയാണ്. മണിയപ്പോ ശ്രീനിവാസനോട് അച്ഛാ വേണ്ട എന്ന് പറഞ്ഞ് ധനലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി ഇത്ര നേരം ഒരു ബഹളം വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. പ്രാവശ്യം ജയിലിൽ കയറിയ ആൾക്ക് വീണ്ടും ജയിലിൽ കയറാൻ ഒരു മടിയും ഇല്ലെന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് ഏട്ടത്തി എന്തായാലും ഇവിടെ നിന്നും പോയെന്ന് പറഞ്ഞ് കൺമണി ലക്ഷ്മിയെ റൂമിൽ നിന്നും പറഞ്ഞു വിടുകയാണ്. പിന്നീട് ശ്രീനിവാസൻ കൺമണിയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. മോളെ നീ വിഷമിക്കണ്ട എന്നൊക്കെ പറയാണ്. കൺമണിയപ്പ പറയുന്നുണ്ട്, എനിക്ക് വിഷമമൊന്നുമില്ല അച്ഛാ, ഇപ്പോൾ കൃഷ് സാറ് വീട്ടിൽ പോയിട്ട് അവിടെ എന്തൊക്കെയുണ്ടായി എന്നറിയാതെയാണ് ഒരു സമാധാനവും ഇല്ലാത്തതെന്ന് പറയുന്നുണ്ട്. പിന്നീട് വീട്ടിലെത്തിയ കൃഷ് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട് ഹാളിലേക്ക്. അച്ഛാ, അമ്മേ, ആന്റിയമ്മേ എല്ലാവരും ഒന്ന് വായോ എന്ന് പറയാണ്. എല്ലാവരും തന്നെ ഇത് കേട്ട് അങ്ങോട്ടേക്ക് വരുന്നുമുണ്ട്. സുജു കൃഷിനെ കാണുമ്പോൾ പോയി ചോദിക്കുന്നുണ്ട്, കൺമണിക്ക് ജാമ്യം കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഈ ജാമ്യം കിട്ടി, കൺമണിയെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയും ചെയ്തു. കൺമണിയുടെ വീട്ടിൽ വെച്ച് തന്നെ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചതാണ്, അന്ന് അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ ഒരു വിഷയം അവതരിപ്പിക്കുമെന്ന്. ദിവസമായി അതെന്റെ മനസ്സിലുണ്ട്. എന്തായാലും അത് നീട്ടിക്കൊണ്ടുപോകുന്നില്ല, ഞാൻ എല്ലാവരോടും പറയാം. എന്നതിനു മുന്നേ ഒരു അപേക്ഷയുണ്ട്, ഇത് പോസിറ്റീവായി എടുക്കണം, ചാടി ബഹളം വെക്കരുത്, നിങ്ങളെല്ലാവരും എന്റെ ഭാഗത്തു നിന്നുകൂടി ചിന്തിക്കണം, അടുത്ത തീരുമാനത്തിന്റെ കൂടെ നിങ്ങളെല്ലാവരും നിൽക്കണം, അപേക്ഷയാണിതെന്ന് കൃഷി പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, നീ ആദ്യം കാര്യം പറ, പിന്നീട് തീരുമാനിക്കാം കൂടെ നിൽക്കണോ വിട്ടു നിൽക്കണോ എന്നൊക്കെ. ആന്റിയമ്മ പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, ഞാൻ പറയാം, എനിക്ക് മാനസിയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എന്റെ കൂടെ നിങ്ങൾ നിൽക്കണം, അപേക്ഷയാണിത്. ഞാൻ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൺമണിയെയാണ്, തീരുമാനം മാറ്റാൻ ആരും എന്നോട് ദയവ് ചെയ്ത് പറയരുത്. സിയുടെ വീട്ടുകാരെ വിളിച്ച് നിങ്ങൾ കാര്യങ്ങൾ പറയണം, ഇതിനുവേണ്ടി എന്തെങ്കിലും അവർക്ക് നഷ്ടപരിഹാരം വേണമെങ്കിൽ അതും കൊടുക്കാം. മണിക്ക് ഞാൻ എന്തായാലും വാക്കു കൊടുത്തു കഴിഞ്ഞു, ഇനി അതിലൊരു മാറ്റവുമില്ല എന്ന് കൃഷി പറയുമ്പോ ആന്റിയമ്മയും സുജുവും ആകെ ഷോക്കാവുന്നുണ്ട്. ഇത് ദേഷ്യപ്പെട്ടുകൊണ്ട് ആന്റിയമ്മ പറയുന്നുണ്ട്, നിർത്തടാ, ആയിരുന്നു നിന്റെ അഭ്യർത്ഥനയും അപേക്ഷയുമൊക്കെ, ഈ തീരുമാനം നിന്റെ കയ്യിൽ തന്നെ വെച്ചാൽ മതി. പക്ഷെ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് മാനസിയെ തന്നെയായിരിക്കും. ആന്റിയമ്മ പറയുമ്പോ ഇതെല്ലാം കേട്ട് കൃപ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിൽക്കുന്നതാണ് കൃഷ്, ഏട്ടൻ ആരെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഏട്ടനാണ്. ഏട്ടനെ കൺമണിയെ കല്യാണം കഴിക്കാനാണ് ആഗ്രഹമെങ്കിൽ ഏട്ടൻ കൺമണിയെ തന്നെ കല്യാണം കഴിച്ചിരിക്കുമെന്ന് കൃപ പറയുകയാണ്. ഷപ്പ പറയുന്നുണ്ട്, മോളെ ഞാൻ സംസാരിക്കാം, എമ്മേ എൻഗേജ്മെന്റിന്റെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. സിയുടെ വിരലില് ഞാനായിട്ട് വിവാഹമോതിരം അണിയിച്ചതല്ല, കൊണ്ട് എല്ലാവരും കൂടി അണിയിച്ചതാണെന്ന് പറയുമ്പോ സുജു പറയുന്നുണ്ട്, പക്ഷേ മതി നിർത്ത്. പറയുന്ന ഷോക്കിൽ ഞാൻ അങ്ങനെ നിൽക്കുകയായിരുന്നു. ഈ ഒരു കാര്യം മനസ്സിലാക്ക്, ഒരു പെണ്ണിന് സ്വപ്നങ്ങൾ കൊടുത്തിട്ട് നിന്നും പിന്മാറാ എന്ന് പറയുന്നത് മഹാപാപമാണെന്ന് സുജു പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, ഈ മഹാപാപം തന്നെയാണ്, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. ഞാൻ സ്വപ്നങ്ങൾ കൊടുത്തത് മാനസയ്ക്കല്ല കൺമണിക്കാണ്. മാനസ സ്വയം സ്വപ്നം കാണുമായിരുന്നു, അതിന് ഞാൻ എങ്ങനെ ഉത്തരവാദിയാകുമെന്ന് കൃഷി ചോദിക്കുകയാണ്. യമപ്പ പറയുന്നുണ്ട്, അത് ശരി, കാര്യമൊക്കെ കഴിഞ്ഞപ്പോ നീ കൈയൊഴിയുന്നോ? മാനസയോട് നിനക്ക് ഉത്തരവാദിത്തമില്ലെങ്കിലും നിൽക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ആന്റിയമ്മ പറയുമ്പോ കൃപ പറയുന്നുണ്ട്, അതെ ഏട്ടന്റെ ലൈഫ് ഇങ്ങനെയെല്ലാം ആക്കിയതിന് ആന്റിയമ്മയ്ക്ക് കൂടി ഇതിന് ഉത്തരവാദിത്തമുണ്ടെന്ന് പറയാണ്. ജോപ്പ കൃപയോട് മിണ്ടാതിരിക്കുകയെന്നൊക്കെ പറയുന്നുണ്ട്. സാഗറാണെങ്കിൽ ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ സാഗറിനോട് പോയി ചോദിക്കുന്നുണ്ട്, അനിയൻ കുട്ട കേട്ട് നീ എന്താണോ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, നിന്റെ തീരുമാനം എന്താണെന്ന് ചോദിക്കുകയാണ്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.